കൂത്താട്ടുകുളം പിറവം റോഡ് ഇടയാർ വഴിയുള്ള പിറവം റോഡിൽ 2nd പ്ലോട്ടാണിത്. അറുപത് സെൻറ്റ് സ്ഥലം അഞ്ച് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഇവിടെ ഒരു പ്ലോട്ട് ഓൾറെഡി സെയിലായി. അതിന്റെ റോഡ് വർക്ക് നടക്കുകയാണ്. രണ്ടടി വീതിയിൽ കരിങ്കല്ല് കെട്ടി അഞ്ചിഞ്ച് കോൺക്രീറ്റ് ബെൽറ്റ് സഹിതമാണ് പണി. അതിനുശേഷം ഒന്നര ഇഞ്ച് ഇട്ട് വാട്ടർ റോൾ വാട്ടർ റോളിങ് ചെയ്ത് ടാർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല പ്രീമിയം ഹൗസ് പ്ലോട്ടായിട്ടാണ് കൊടുക്കുന്നത്.